നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു പാട്ടെഴുതിയത് താനാണെന്ന് അറിയാതെ പോയതിലുള്ള ചെറിയ സങ്കടവും ഒപ്പം ജനങ്ങൾ പാട്ട് ഏറ്റെടുത്തതിലുള്ള സന്തോഷത്തിലുമാണ് കിഷോർ chelakkara എന്ന കലാകാരൻ. മുന്നൂറോളം പാട്ടുകൾ എഴുതുകയും മൂക്കുകൊണ്ട് ഓടക്കുഴൽ വായിച്ചും നാടൻ പാട്ട് പാടിയുമെല്ലാം ശ്രദ്ധേയനായ ഇദ്ദേഹത്തിന് താങ്ങായി കലാലോകത്തു നിന്ന് ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലുമാണ് ഈ യുവാവ്. Right vision special.
മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പുന്തിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പുന്തിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടിയഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ, ചേലൊത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഈ പാട്ടിന്റെ നാഥൻ തൃശൂർ ചേലക്കരക്കാരനാണ്. തോന്നൂർക്കര സ്വദേശിയായ കിഷോർ chelakkara എന്ന കലാകാരൻ.
അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി.
പാട്ട് വൈറലായെങ്കിലും ഇത് എഴുതിയത് താനാണെന്ന് അറിയാതെ പോയതിലുള്ള സങ്കടം ഈ കലാകാരനുണ്ട്.
വെണ്ണില ചേലോടെ പുന്തിരി
മൂക്കുകൊണ്ട് ഓടക്കുഴൽ വാദനം ശ്രദ്ധേയമായപ്പോൾ യൂട്യൂബേഴ്സിന് വേണ്ടി താനെഴുതിയ നാലു വരി നാടൻ പാട്ട് പാടി. അതാണിപ്പോൾ മറ്റാളുകൾ പാടി വൈറലായിട്ടുള്ളത്.
മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാൻ ആ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ, ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ല അവളെൻ്റെ മുന്നിൽ നിന്നും, ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ഈ ഒരു വരികൾ മാത്രമേ ഞാൻ പാടിക്കൊടുത്തിട്ടുള്ളൂ, വ്ളോഗർമാർക്ക് ഞാൻ പാടിക്കൊടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ചുകൂടി വരികളുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായിച്ചിട്ട് ഒരു പഠനം ചെയ്യാം, അതിനെന്താ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പാട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അങ്ങനെ വരും എന്നുള്ളൊരു പ്രതീക്ഷകളാണ് ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെ വരവൊന്നും കാണില്ല.
വെണ്ണില ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ.
ഇതിനകം മുന്നൂറോളം പാട്ടുകൾ കിഷോർ എഴുതിയിട്ടുണ്ട്.
അന്നത്തെ അന്തിയിൽ ഞാൻ ആ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
അതിലൊന്നെങ്കിലും റെക്കോർഡ് ചെയ്ത് പുറത്തിറക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തികം അനുവദിച്ചില്ല.
ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവളെന്നെയും നോക്കി നിന്നേ.
പാട്ട് റീച്ച് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മുടെ പാട്ടാണെന്ന് പ്രത്യക്ഷത്തിലേക്ക് അറിയുന്ന എന്നെ കുറച്ച് അറിയുന്ന സുഹൃത്തുക്കൾ മാത്രമേ അറിയുള്ളൂ അത് എൻ്റെ പാട്ടാണെന്നുള്ളത്. ആ പാടണത് തന്നെ കറക്റ്റ് വ്യത്യാസങ്ങൾ പെടുത്തിയിട്ടാണ് അവർ പാടുന്നത്.
ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
അത് ഞാൻ പാടിയ ആളെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആദ്യം പാടിയ ആളെ എൻ്റെ അടുത്ത് പറഞ്ഞത്, കിഷോർ എനിക്ക് ആ മൂഡിൽ ഞാൻ അങ്ങനെ പാടി പോയതാണെന്ന് പറഞ്ഞു.
ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ലവളെൻ്റെ മുന്നിൽ നിന്നും.
എൻ്റെ പാട്ട് മാറൊന്നുമില്ലെന്ന് ആളെൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മളത് പേഴ്സണലായിട്ട് അറിയുന്ന ഒരു സുഹൃത്തായതുകൊണ്ട്.
ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
പിന്നെ ഇപ്പോൾ ഈ പാട്ട് ഒരു പെങ്കൊച്ച് പാടി കണ്ടെന്ന് നോക്കിയപ്പോൾ നല്ല റീച്ച്, നല്ല കമൻറ്റുകളും പിന്നെ ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ ഞാൻ കണ്ടു. ചാനൽ ഇൻ്റർവ്യൂകളും കണ്ടപ്പോഴും ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ആ കൊച്ചിനോട് ചോദിച്ചപ്പോൾ ആ കൊച്ചു പറയണത് ഇന്ന പാട്ട്, ഈ പാട്ട് എന്നെ ഞാൻ എഴുതിയ പാട്ടാണ് ആ കുട്ടി പാടുന്നത്. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ അത് ഒരിക്കൽ പോലും ആ കുട്ടി പാടുമ്പോൾ പാട്ട് നല്ല റീച്ചായി പോകുമ്പോൾ അതിൻ്റെ ചോട്ടിൽ എവിടെയെങ്കിലും ഇത് എഴുതിയ ആളെ എനിക്ക് അറിയില്ല എന്നോ അല്ലെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാൻ അങ്ങനെ പറയാമായിരുന്നു എന്നൊരു പറയാമായിരുന്നല്ലോ എന്നൊരു തോന്നലുണ്ട്.
മുല്ലത്തറയില് വെണ്ണില ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാൻ ആ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
വിഷമമില്ല, നിൻ്റെ പാട്ട് നന്നായി പോകുമ്പോൾ എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ എൻ്റെ പാട്ട് എന്ന് പറയുമ്പോൾ അത് കിഷോർ ചേലക്കരയുടെ വരികളാണ്, കിഷോർ chelakkara ട്യൂണാണെന്ന്
ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവളെന്നെയും നോക്കി നിന്നേ.
ഇപ്പോൾ വൈറലായ താൻ എഴുതിയ പാട്ട് റെക്കോർഡ് ചെയ്ത് പുറത്തിറക്കാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കലാകാരൻ.
ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
അത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പാട്ട് എൻ്റെ തന്നെ ആയിരിക്കണം, അതുമാത്രം. അത് കാരണം ആ പാട്ട് അത്രയ്ക്കും നല്ലൊരു പോക്കാണ് പോണത്.
ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ലവളെൻ്റെ മുന്നിൽ നിന്നും.
അത് കാണുമ്പോൾ ഭയങ്കര വിഷമം. പാട്ട് നന്നായി നന്നായത് കൊണ്ടാണ് അവർ പാടുന്നത്. പക്ഷെ അത് എൻ്റെ പാട്ടാണെന്ന് കൂടി അംഗീകരിക്കുമ്പോഴാണല്ലോ നമുക്കിതൊരു സംതൃപ്തി ഉണ്ടാവണേ.
ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി.
അപ്പോൾ അത്രേ ഉള്ളൂ.
ചെമ്പൻ മുടിയഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ.
ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ല അവളെൻ്റെ മുന്നിൽ നിന്നും. ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. കണ്ണോടു കണ്ണിലും കണ്ടൊരു നേരത്ത് മിണ്ടാതെ പോയതെന്തേ. ഇനിയെന്ന് കാണുമെന്നറിയില്ല എങ്കിലും നീറിപ്പുകയുന്നു ഇന്നൻ മനം. പാതിര നേരത്ത് രാമുല്ല പൂത്ത പോൽ പെണ്ണേ നിന്നഴക്. ചേലുത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പെണ്ണേ നിന്നഴക്.
P V Sameer, right vision news, Chelakkara.
മുല്ലത്തറയില് വെണ്ണില ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ.